ഫ്രണ്ട്സ്, ഞാൻ Niya, Welcome to our Niya Linu Nature. അപ്പൊ ഞങ്ങളപ്പോ എന്താണ് കിടക്കാൻ പോകുന്നത്. ഞാൻ വീട്ടിലെത്തി. ജിമ്മിച്ചനും ജിമ്മിച്ചൻ്റെ വീട്ടിലെത്തി. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് എത്തിയത് അല്ലേ ജിമ്മി? ലിനു ഉറങ്ങാണ്, ഞാനും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേഗം നീച്ചു. നമുക്ക് പതുക്കെ ലിനുവിനെ വിളിക്കാം. ലിനു എണീക്ക്. ഫ്രണ്ട്സ്, ഞങ്ങൾ നീച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പല്ലേക്കാണ്. പല്ലേക്കൊക്കെ കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ബ്രഷൊക്കെ കൊണ്ടുവച്ച് വന്നു. എന്താ ബ്രേക്ക്ഫാസ്റ്റ്?
ഇമ്മച്ചി ഫുഡൊക്കെ എടുത്തു വെച്ച് ഓഫീസിലേക്ക് പോയി.
ആ നൂൽപുട്ടാണല്ലേ? നൂൽപുട്ടും എന്താ
പിന്നെ കടലക്കറി,
കടലക്കറിയും കട്ടൻ ചായയും. അപ്പോൾ നമുക്ക് കഴിക്കാൻ തുടങ്ങണം. പുട്ടും കടലക്കറിയും, ഏ കടലക്കറിയല്ല, നൂൽപുട്ടും കടലയും ഒഴിച്ചിട്ട് കഴിക്കാൻ. ചായ ഉണ്ട് അതിൻ്റെ ഒപ്പം. ചായ ആ ചായ ഒന്നും കുടിക്കാറില്ല, എന്നാലും ചായ.
കടലും കടൽ
ഫുഡൊക്കെ കഴിച്ചൊരു എനർജിയൊക്കെ കിട്ടി. ഇപ്പം ഞാൻ സിറ്റൗട്ടിലാണ് ഇരിക്കുന്നത്. കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടാം. അത്ര എത്തൊന്നുമില്ല, കുറച്ച് ഹൈറ്റ് ഉണ്ട് ഇത്. ലിനു വേണം ആട്ടിത്തരാൻ. ആ പോതപ്പ് മടക്കി വെച്ചിട്ടില്ല. പോതപ്പ് മടക്കി വെച്ചിട്ട് നമുക്ക് പിന്നെ റൂമൊക്കെ ക്ലീൻ ചെയ്യാം. എന്നിട്ട് ഊഞ്ഞാലാടാം. ഫ്രണ്ട്സ്, ഇതാണ് റൂമിൻ്റെ കോലം. അയ്യോ, അത് തന്നെ പോകുന്നു, പേടിയാണ്. നമുക്ക് ലൈറ്റൊക്കെ ലൈറ്റ് ഇടാം. ഇതെല്ലാം വൃത്തിയാക്കാൻ നോക്ക്, ഫുള്ള് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഞാൻ വരച്ച പിക്ചറാണ്, ഇന്നലെ വരച്ചതാണ്. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാൻ. ഒരു ഹാലോവിൻ എഫക്റ്റിലാണ് ഞാൻ വരച്ചിട്ടുള്ളത്. അടിപൊളി. നമുക്ക് കട്ട് ചെയ്ത് സ്വിച്ച് ബോർഡിലൊക്കെ വരക്കാം. ലിനു അപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ പിക്ചർ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ലിനു ലിനുവിൻ്റെ പാണ്ടനെ കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടാണ്, തിന്നാൻ തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഇതാ ഞങ്ങൾ രണ്ടാളും ഇന്നലെ വരച്ചത്.
ഞങ്ങൾ റൂമൊക്കെ ക്ലീൻ ആക്കിയപ്പോൾ സിറ്റോട്ടിലാണ്. ലിനു ആണെങ്കിൽ ഉണ്ടാ ഇങ്ങനെ ഊഞ്ഞാലിങ്ങനെ ആടി നിൽക്കുകയാണ്. ഷോർട്സൊക്കെ എടുക്കണം എന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ വെറുതെ ഇങ്ങനെ നിൽക്കുകയാണ്. ലിനു ഇങ്ങനെ ഇതിൻ്റെ ബാക്കിൽ ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട്. ഇനി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കണം, കുളിക്കണം ഒക്കെ ചെയ്യണം. ഇനി നമുക്ക് കുളിക്കണ്ടേ? അറങ്ങാടുന്ന് എന്നാലേ കുളിക്കാം. ആദ്യം ലിനു കുളിച്ചോ?
നമ്മൾ കുളിച്ചിട്ട് കാണാം. അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ മാറ്റി ഒരേ മൈക്ക് ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ടുള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്,
ഷാളൊക്കെ ഒരേ മാതിരിക്കായിട്ടുള്ളത്, മുടിയൊക്കെ ഒരേ മാതിരിക്ക് വാരിയിട്ടുള്ള, ഒരേ മേക്കപ്പൊക്കെ ഇട്ടുള്ളത്, ഒരേ കർച്ചീഫ് കണ്ടോ ഫ്രണ്ട്സ്?
എൻ്റെ കർച്ചീഫിൻ്റെ മുമ്പ് ഇങ്ങനെ.
അപ്പോൾ ഫ്രണ്ട്സ്, ലിനുവിൻ്റെ ചുരുളുപൊടി എൻ്റെ ഇങ്ങനെ എന്നാലും രസമുണ്ട് കാണാൻ. ഇതിൻ്റെത് കണ്ടോ, ഷാൾ ഒരേത്, ഡ്രസ്സ് ഒരേത്,
ഇതിൻ്റെ പാൻറ് മാത്രം ബ്ലൂ ആട്ടോ.
ഒരേ ഡ്രസ്സ് ഒരേ പാൻറ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്.
ഇതിൻ്റെ പാൻറ് ബ്ലൂ.
ബ്ലൂ ആണ്, ഒരേ കർച്ചീഫ്, നല്ല രസമുണ്ട്. അപ്പം എന്താ
ഇപ്പൊ നമ്മുടെ കോഴികളൊക്കെ ഇപ്പൊ അമേരിക്കയിലെത്തിയിട്ടുണ്ടാവും.
എനിക്ക്
നല്ല വിശപ്പ്, നല്ലോണം വിശക്കുന്നുണ്ട്. ഇപ്പൊ ആ ആ ആയിക്കോട്ടെ. ഏ ഇത് കഴിക്കാൻ തുടങ്ങിയോ ഫ്രണ്ട്സ്? നല്ല സാദാ ചോറും ചിക്കൻ കറിയും പിന്നെ കോവക്കുപ്പേരും ചിക്കൻ പൊരിയാട്ടോ ഉള്ളത് ലഞ്ചിന്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
ഫ്രണ്ട്സ്, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാനിപ്പോൾ വെറുതെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഊഞ്ഞാലെ ഇരിക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാണ്. നമുക്ക് വൈകുന്നേരമൊക്കെ കാണാം, അങ്ങനെ കുറച്ച് ചിത്രങ്ങളൊക്കെ വരക്കാം. അപ്പം എന്താണെന്ന് വെച്ചാൽ ചിത്രമൊക്കെ വരക്കണം എന്നൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, ലിനു ഊഞ്ഞാല ആടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാനിവിടെ വെറുതെ നിൽക്കുകയാണ്.
ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് വീണ്ടും വിശക്കാനൊക്കെ തുടങ്ങി. അപ്പൊ
ഞങ്ങൾ ബ്രെഡ് വാങ്ങാൻ പോവുകയാണ്. വാങ്ങി വന്നിട്ടുണ്ട് ബ്രെഡ്, പിന്നെ പാല്. അപ്പോൾ ഞങ്ങളിങ്ങനെ വീട്ടിലോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വീട്ടിലെത്തി. ജിമ്മിച്ചനും ജിമ്മിച്ചൻ്റെ വീട്ടിലെത്തി. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് എത്തിയത് അല്ലേ ജിമ്മിച്ച? കണ്ടോ കോഴി, നമ്മുടെ കോഴികളൊക്കെ വീട്ടിലെത്തി. ഫ്രണ്ട്സ്, ഞങ്ങളാണെങ്കിൽ ബ്രെഡും വാങ്ങി വീട്ടിലെത്തി.
ഒരു ഹായ് പറയും. നോക്ക്, ക്യാമറക്ക് തന്നെ ജിമ്മി നോക്കുക. ബ്രെഡും പുൾസും ഇവിടെ റെഡിയാണ്. ഞങ്ങൾ കഴിച്ചിട്ട് കാണാം. ഫ്രണ്ട്സ്, ലിനു ഇവിടെ ബാക്കി കട്ട ചായയും കുടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്താണ് സ്നാക്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു, ഈവനിങ് സ്നാക്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു. നമുക്ക് രാത്രി കഴിക്കുമ്പോൾ കാണാം. ഗായ്സ്, ഞങ്ങൾ കിടക്കാൻ പോവുകയാണ്. എന്താ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്നു. ഞങ്ങൾ ഇനി വേറെ വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരും.
അപ്പോൾ ഫ്രണ്ട്സ്, ദാ ഞങ്ങളിതാ ഇപ്പൊ എല്ലാവരും മെയിനായിട്ട് സപ്പോർട്ടും ലൈക്കും മെയിനായിട്ട് ഷെയറും ഒക്കെ ചെയ്യണം.
പിന്നെ സബ്സ്ക്രൈബും ചെയ്യണ മെയിനായിട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് മെയിൻ ചേച്ചി മെയിൻ ചെയ്യണം.
അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും.
വീണ്ടും വരും.
അപ്പോൾ ഞാൻ ഞങ്ങളപ്പോൾ എന്താണ് കിടക്കാൻ പോകുകയാണ്.
ടാറ്റാ. ടാറ്റാ.